നമസ്കാരം, ഞാൻ kalashala murali. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള മകരക്കൂറിൻ്റെ നക്ഷത്രഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. മകരക്കൂറെന്ന് പറയുമ്പോൾ ഉത്രാടമുക്കാല്, തിരുവോണം, അവിട്ടമര എന്നീ നക്ഷത്രങ്ങളാണ് ഇതിൽ ഉൾക്കൊള്ളുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം അല്പസ്വല്പം ചീത്ത അനുഭവങ്ങളൊക്കെയാണ് ഉണ്ടാകാൻ പോകുന്നത്. പ്രതീക്ഷകളൊക്കെയും അസ്ഥാനത്താകും. വിദ്യാ തടസ്സം നേരിടും. പരീക്ഷകളിലും ഇൻ്റർവ്യൂകളിലുമൊക്കെ വേണ്ടത്ര പ്രയോജനം ഉണ്ടാകാത്ത അവസ്ഥയുണ്ടാകും. സഹപ്രവർത്തകരുടെ എതിർപ്പുകളെ നേരിടേണ്ടി വരും. പുതിയ പ്രതിസന്ധികളൊക്കെയും പ്രവൃത്തി മേഖലയിലുണ്ടാകും. കുടുംബത്തിൽ സ്വസ്ഥതക്കുറവ് അനുഭവപ്പെടും. എന്നിരുന്നാൽ തന്നെയും ഈ ആഴ്ചയുടെ അവസാന സമയത്തോട് അടുക്കുമ്പോൾ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടും. ധനാഗമ മാർഗങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറി വരവ് ഉണ്ടാകും. പുതിയ സംരംഭങ്ങളിൽ നിന്നും നേട്ടങ്ങളൊക്കെയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജീവിത പുരോഗതിക്കായി പുതിയ പുതിയ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കുകയും അത് നടപ്പാക്കുകയും ചെയ്യും. ദൂരദേശ യാത്രയും അലച്ചിലുമൊക്കെ വന്നു ചേരും. അപ്പോൾ ചീത്ത അനുഭവങ്ങൾക്ക് പരിഹാരമായി ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തുകയും എള്ള് നേദ്യം നടത്തി ശാസ്താ ദേവനെ പ്രീതിപ്പെടുത്തുകയും ചെയ്താൽ ഒരു പരിധിവരെ ചീത്ത അനുഭവങ്ങൾക്ക് പരിഹാരം ഉണ്ടാകും. അങ്ങനെ ഒരു നല്ല അനുഭവങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ജഗദീശനോട് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.